നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തി ഒൻപത് ബുധനാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. തൊഴിലിടങ്ങളിൽ മേലധികാരിയുടെയും സഹപ്രവർത്തകരുടെയും പ്രീതി ഇന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്ഥാനക്കയറ്റത്തിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായി ഉണ്ടായിരുന്ന ക്ലേശങ്ങൾ മാറി കാര്യങ്ങൾ അനുകൂലമാകും. ഭാര്യാഭർത്തൃ ഐക്യം, ശത്രുഹാനി, നിയമപരമായ കാര്യങ്ങളിൽ വിജയം എന്നിവയുണ്ടാകുന്ന ഒരു നല്ല ദിനമാണിത്. ഇടവം രാശി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ചിലർക്കിന്ന് കീർത്തി, ആഭരണ ലബ്ധി, ധനനേട്ടം എന്നിവയുണ്ടാകാൻ സാധ്യത കാണുന്നു. എന്നാൽ അനാവശ്യ കൂട്ടുകെട്ടുകൾ മൂലം ധനനാശം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. സ്ത്രീ വിഷയങ്ങളിൽ ഇടപഴകുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. നല്ല സൗഹൃദങ്ങളെ മാത്രം നിലനിർത്താൻ ശ്രമിക്കുക. മിഥുനം രാശി മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ രംഗത്ത് വിജയമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ വരവിൽ കവിഞ്ഞ ചെലവ് ധനക്ലേശം ഉണ്ടാക്കുന്നതിന് ഇടയുണ്ട്. അനാവശ്യ കൂട്ടുകെട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും ചിലർക്ക് കീർത്തിയും ധനനേട്ടവും ഉണ്ടാകും. ചെലവുകൾ നിയന്ത്രിക്കുന്നത് സാമ്പത്തിക ഭദ്രതയ്ക്ക് ഗുണകരമായിരിക്കും. കർക്കിടകം രാശി പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. വളരെ നാളായി സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്ന ഭൂമി സ്വന്തമാക്കുവാൻ ഇന്ന് സാധിക്കാൻ സാധ്യതയുണ്ട്. ലോട്ടറി, നറുക്കെടുപ്പ്, ചിട്ടി എന്നിവയിൽ ഭാഗ്യം തെളിയാൻ സാധ്യത കാണുന്നു. പുതിയ സംരംഭങ്ങൾ തുടങ്ങിവെക്കാൻ ഇന്ന് നല്ല ദിവസമാണ്. കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്ന ഒരു ഉന്മേഷകരമായ ദിനം പ്രതീക്ഷിക്കാം. ചിങ്ങം രാശി മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും സന്തോഷവും തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചതിൽ ഇന്ന് ആത്മാഭിമാനമുണ്ടാകും. രോഗങ്ങളിൽ നിന്ന് ശാന്തി ലഭിക്കുന്ന ഒരു ദിവസമാണ്. കീർത്തി, ധനപരമായ ലാഭം എന്നിവ ഇന്ന് ഈ രാശിക്കാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാര്യങ്ങൾ സന്തോഷകരമായി മുന്നോട്ടു പോകും. കന്നിരാശി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ജലദോഷം, പനി എന്നിവ വരുവാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ വേണ്ടത്ര ശുചിത്വം ശുചിത്വം പാലിക്കുക. സ്ത്രീകൾ മൂലം ദോഷാനുഭവങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ഒരു തരത്തിലുമുള്ള അശ്രദ്ധ പാടില്ല. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ കൂടുതൽ വിവേകം കാണിക്കുന്നത് നല്ലതാണ്. തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. മാനസികമായും ശാരീരികമായും സുഖക്കുറവ് ഇന്ന് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്ത ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ദോഷഫലങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. സന്താനക്ലേശം, സന്താനങ്ങളെ കൊണ്ടുള്ള ദോഷങ്ങൾ എന്നിവയിൽ ശ്രദ്ധ പാലിക്കുക. ഇന്ന് കൂടുതൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. വൃശ്ചികം രാശി വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട.
കുടുംബപരമായ സൗഖ്യം, രോഗങ്ങളിൽ നിന്നുള്ള ശാന്തി, ശത്രുനാശം എന്നിവ ഇന്നുണ്ടാകും. സ്വത്ത് സംബന്ധമായ കേസുകളിൽ ഈ രാശിക്കാർക്ക് വിജയമുണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ വിലയേറിയ അഭിപ്രായങ്ങളിൽ പല അവസരങ്ങളിലും വിജയം സുനിശ്ചിതമാണെന്ന് ബോധ്യപ്പെടുത്തും. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യകാൽ ഭാഗം. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് തടസ്സങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപമാനം, ധനപരമായ നഷ്ടം, രോഗാതി ദുരിതങ്ങൾ എന്നിവ അലട്ടാൻ ഇടയുണ്ട്. മൃഗങ്ങളെ കൊണ്ട് ദോഷാനുഭവങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. കൂടുതൽ കരുതലും ശ്രദ്ധയും ഇന്ന് ആവശ്യമായ ഒരു ദിനമായിരിക്കും. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. സന്തോഷവും സംതൃപ്തിയും നൽകുന്ന പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളും ജീവിതത്തിലെ ജീവിതത്തിലേക്ക് ഇന്ന് വരും. കുടുംബാംഗങ്ങളുമായി അടുപ്പം വർദ്ധിക്കുന്നതിനാൽ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറയും. ഇന്ന് മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തും. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരു പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽപരമായ ക്ലേശങ്ങൾ, പ്രയത്നത്തിന് തക്ക പ്രതിഫലം കിട്ടാതെ വരിക, വിദ്യാതടസ്സം എന്നിവയുണ്ടാകാം. ആരോഗ്യപരമായ ഹാനിയും ധനനഷ്ടത്തിനും സാധ്യതയുണ്ട്. വാത, കഫ, അലർജി സംബന്ധമായ രോഗങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. ഇന്ന് കൂടുതൽ ജാഗ്രതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ഗുണം പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് വിജയം, പുത്രഭാഗ്യം, ധനപരമായ നേട്ടം എന്നിവ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ ഗൃഹോപകരണ ഗൃഹോപകരണങ്ങളുടെ വർധനവ് പ്രതീക്ഷിക്കാവുന്ന ഒരു അനുകൂല ദിനമാണിത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.